മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടിവെള്ള ക്ഷാമത്തിനെതിരെ മതിലകം പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി ർ കണ്ടിട്ടില്ല പഞ്ചായത്ത് ഭരിക്കാതെ പഞ്ചായത്ത് ഭരിക്കാതെ കഴിവില്ലെങ്കിൽ രാജിവെക്കോ കഴിവില്ലെങ്കിൽ രാജിവെക്കു കഴിവില്ലെങ്കിൽ രാജിവെക്കു രാജുവെക്കു രാജിവെച്ച് പോറത്ത് രാജുവെച്ച് മതിരകം പള്ളിവളവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു തുടർന്ന് നടന്ന യോഗം കൈപ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ പി മേനോൻ ഉദ്ഘാടനം ചെയ്തു ഒരു മാസം കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് ഒരു എന്റെ ഈ ശബ്ദം കേൾക്കുന്ന നിലവിൽ കുടിവെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഒരു പക്ഷേ പറഞ്ഞാൽ മനസ്സിലാകില്ല ഉരുൾപൊട്ടലിന്റെ ദുരിതത്തിന്റെ പേടി എത്രയാണ് എന്ന് ആ ഉരുൾപൊട്ടൽ ദുരിതം ഇപ്പോ ചാനൽ വഴിയൊക്കെ നേരിട്ട് അതിന്റെ ദുരിതം കാണുന്ന നമുക്കറിയാം അതിന്റെ ദുരിതത്തിന്റെ ആഴം എത്രയാണ് അത് അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ഒരു സംഗതിയാണ് കുടിക്കാനും പാചകം ചെയ്യാനും നിത്യവൃത്തിക്ക് പ്രാഥമിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വെള്ളമില്ലാത്തൊരവസ്ഥയിലൂടെ ഒരു നാട് മുന്നോട്ട് പോവുകയാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി കുടിവെള്ളം ലഭിക്കാനില്ല എന്ന് മാത്രമല്ല ചില സമയങ്ങളിൽ മാത്രം ഇപ്പോ പേരിന് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പൈപ്പ് തുറന്നു വിട്ട് വെള്ളം കൊടുക്കും ആ വെള്ളം മിക്കവാറും ആ പൈപ്പ് പ്രഷർ താങ്ങാനാകാതെ പൊട്ടി വീണ്ടും അടച്ചിടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പൊ ഇവിടെ ഈ സമരം ചെയ്യുന്ന ഞങ്ങൾ ഇവിടെ കൊടം കമഴ്ത്തി വെച്ചാണ് സമരം ചെയ്യുന്നത് കാരണം കൊടത്തിൽ വെള്ളമില്ല ഈ സമരവും സത്യത്തിൽ ഈ കൊടം കമഴ്ത്തി വെച്ച് സമരം ചെയ്യുന്നത് പോലെ തന്നെയാണ് കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ് കൈപ്പമംഗലം നിയോജക മണ്ഡലം മേഖലയിൽ പ്രത്യേകിച്ച് മതിലകം പഞ്ചായത്തിന്റെ കനോലി കനാൽ ഉൾപ്പെടുന്ന ഉപ്പുവെള്ളം മാത്രം ലഭിക്കുന്ന മേഖലകളിൽ കൃത്യമായി കുടിവെള്ളം എത്തിക്കുന്ന കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെയും അതിന് മുകളിലുള്ള നിയമസഭയുടെയും നമ്മുടെ കേരള സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള എം എൽ എയുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി എസ് ശശി അധ്യക്ഷത വഹിച്ചു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സി എസ് രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി കെ എ സുധീർ ഒ എ ജനറിൻ ഇ എസ് നിയാസ് കെ കെ കൃഷ്ണൻകുട്ടി എ കെ ഭരതൻ ഒ എ ഷെരീഫ പി എ റാഫി കിറ്റോ ജോസ് തി ആർ രജനീഷ് എന്നിവർ സംസാരിച്ചു സ്വർണ്ണ സ്പർശമായി മുഗൾ തുളക്കത്തിന്റെ അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ബി ഐ എസ് വൺ സിക്സ്വർണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന ത്രിപ്രയാറിലെ കുറഞ്ഞ പണിക്കൂലി വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകും കേരള കൽക്കട്ട സിംഗപ്പൂർ അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം ൗന്ദര്യത്തിന്റെ രാജ രാജചിഹ്നം മുഗൾ ജുവല്ലറി എൻ എസ് റോഡ് ത്രിപ്രയർ